ഹലോ, നിങ്ങൾ ആരെങ്കിലും ചൂടുള്ള മുന്തിരി ജ്യൂസ് കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് ഇന്ന് അതുണ്ടാക്കാൻ പഠിക്കാം. ഇതാണ് ചൂടോടെയുള്ള മുന്തിരി ജ്യൂസ്. തണുപ്പിച്ചിട്ടും കഴിക്കാം. മഴക്കാലമായതുകൊണ്ട് എനിക്കിത് ചൂടോടെ കഴിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കഴിക്കുന്നത്. അതിലേക്കായി കുറച്ച് മുന്തിരി എടുത്ത് മുങ്ങാൻ മാത്രം വെള്ളമൊഴിച്ച് പാത്രത്തിൽ വെച്ച് തിളപ്പിക്കാൻ വയ്ക്കുക. ഇത് ഒരു കിലോ ഒക്കെ ഉണ്ടെങ്കിൽ വലിയ ചെമ്പിൽ അത് മുക്കാൽ മുങ്ങാൻ മാത്രം വെള്ളമെടുക്കുക. ഞാനിത് ഒരു വലിയ ഗ്ലാസ് അളവിലേക്ക് മാത്രമാണ് എടുക്കുന്നത്. അതിലേക്ക് ആവശ്യമായ പഞ്ചസാരയും ചേർത്ത് തിളപ്പിക്കുക. അത് തിളച്ച് വരുമ്പോൾ മുന്തിരിയുടെ തോല് ഒന്ന് മുകൾ ഭാഗം പൊട്ടാൻ മാത്രമേ പാടുള്ളൂ. അത് ഒരിക്കലും നന്നായി വെന്ത് ഉടഞ്ഞു പോകരുത്. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇത് കിട്ടില്ല. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് തന്നെ പൊട്ടും. ഒന്ന് തിള വരുമ്പോഴേക്ക് തന്നെ അതിൻ്റെ തൊലി ഒന്ന് പൊട്ടി വരും. ആ സമയത്ത് അത് ഓഫ് ചെയ്ത് തണിയാൻ വെച്ചിട്ടാണ് പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ച് അതിൻ്റെ കുരുവൊക്കെ കളയേണ്ടത്. പക്ഷേ ഇന്ന് ഞാൻ ചൂടോടുകൂടി വേണ്ടുന്നതിനാൽ ഉടൻ തന്നെ അത് ചെയ്യുകയാണ്. ഇതുപോലെ വലിയ പാത്രത്തിൽ വേണം ഒഴിക്കുക. ഇപ്പോൾ നമ്മൾ ഒരു കിലോ മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെമ്പിലാണല്ലോ വയ്ക്കുക. അപ്പോൾ രണ്ട് ചെമ്പെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ ശക്തിയിൽ ഹൈറ്റിൽ നിന്ന് ഒഴിക്കണം. ചെമ്പെടുക്കണമെങ്കിൽ അത് തെറിച്ച് പോകില്ല പുറത്ത്. തണിഞ്ഞിട്ട് ഒഴിച്ചാൽ മതി. ഞാനിത് ചൂടോടെ വേണ്ടെന്നുള്ളതുകൊണ്ടാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ശക്തിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിക്കുമ്പോൾ അതിൻ്റെ കുരുവും തൊലിയുമെല്ലാം ചെമ്പിൻ്റെ അടിയിലേക്ക് പോകും. പൾപ്പ് മാത്രം മുകളിൽ ഈ വെള്ളത്തിൻ്റെ കൂടെ ഇങ്ങനെ ഒഴുകിക്കിടക്കും. അപ്പോഴത് ചെമ്പ് ഒന്ന് ചുറ്റിച്ച് മറ്റേ പാത്രത്തിലേക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി. അന്നേരം കറക്റ്റായിട്ട് പൾപ്പും വെള്ളവും മാത്രമായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ കുറച്ചളവ് മാത്രമായതുകൊണ്ട് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് അതിൻ്റെ കുരുവും തൊലിയും മാറ്റിക്കളയുന്നുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, തൊലിയും കുരുവുമൊക്കെ മാറി മാറി സെപ്പറേറ്റായി വന്നിട്ടുണ്ട്. അതിൻ്റെ പൾപ്പ് വേറെയുമുണ്ട്. ഇനി ഈ പൾ ഇതൊക്കെ മാറ്റി പൾപ്പ് മാത്രം വെള്ളത്തിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ എടുക്കുന്നത്. മഴക്കാലമായതുകൊണ്ട് എനിക്ക് ചൂടുള്ള ജ്യൂസ് ഒന്നാക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കിനി ഇതൊന്ന് ഗ്ലാസ്സിലേക്ക് മാറ്റി നോക്കാം. ഇത് കണ്ടോ, പൾപ്പ് അതിലിങ്ങനെ ഒഴുകി നടക്കും. നല്ല ഭംഗിയാണ് ഈ ജ്യൂസ് ഗ്ലാസ്സിലൊഴിച്ച് കാണാൻ. നല്ല ഗ്ലാസ് പോലെയുള്ള പൾപ്പും വെള്ളവും. ഇനി ഇതിലേക്ക് എപ്പോഴും നമ്മളൊരു സ്പൂൺ ഇട്ടിട്ടേ കൊടുക്കാവൂ. കാരണം ജ്യൂസ് കുടിച്ച് ഈ പൾപ്പ് എടുക്കുമ്പോൾ ആ സ്പൂൺ എടുത്തിട്ടേ നമുക്ക് കഴിക്കാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ നമ്മളെപ്പോഴും ഈ ജ്യൂസ് കൊടുക്കുമ്പോൾ ഒരു പൾപ്പ് സ്പൂണ് കൂടി അതിലിട്ട് കൊടുക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്ത് നോക്കുക. Thanks for watching.